Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ 299 ബഡ്ജറ്റ് ഫ്രണ്ടിൽ N Style nighty collection ആയിട്ടാണ്. നല്ല കോട്ടൺ നൈറ്റികളാണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ ഒരു ഗോൾഡൻ യെല്ലോയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, നല്ല കോട്ടൺ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിലാണ്, സെയിം പ്രിൻ്റ് തന്നെ വന്നിരിക്കുന്നു, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂണിൽ തന്നെയാണ്, ഒരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം എക്സലാണ് സൈസ്, 299. അടുത്ത ഗ്രീനാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ഗ്രീൻ. ഡാർക്ക് ഗ്രീനിൽ ചെറിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അടുത്തത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂണ്, അത് ബാട്ടിക് ഡിസൈനാണ് വന്നിരിക്കുന്നത് മെറൂണിൽ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷാണ്, ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് പിങ്ക് ഡാർക്ക് പിങ്ക്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല കോമ്പിനേഷൻസാണ് എല്ലാം വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രൗണും വൈറ്റും കൂടുതൽ ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, ബ്ലൂവും വൈറ്റും കൂടെയുള്ള ചെറിയ ഡിസൈനാണ്, പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. ലൈറ്റ് ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈറ്റ് തന്നെയാണ്, വൈറ്റും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇത്രയും കളക്ഷൻസാണുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.